എല്ലാവർക്കും vidhu builders-ലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചെമ്പഴന്തിക്ക് സമീപമാണ് ഈ കാണുന്ന രണ്ട് നില വീട് സ്ഥിതി ചെയ്യുന്നത്. 4 സെന്റിൽ 1500 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീടിന്റെ പണി ഫിനിഷ് ചെയ്തിട്ടുള്ളത്. ഫ്രണ്ട് മുറ്റത്ത് 2 കാർ വരെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. വെള്ളത്തിനാവശ്യമായിട്ട് വാട്ടർ കണക്ഷനും ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിൽ ചെറിയൊരു സിറ്റ് ഔട്ട് ചെയ്തിട്ടുണ്ട്. വീടിന്റെ അകത്തേക്ക് കയറുമ്പോൾ തന്നെ വളരെ സ്പേഷ്യസ് ആയിട്ടൊരു ഹോളാണ് ചെയ്തിരിക്കുന്നത്. സീലിംഗ് വർക്കുകളെല്ലാം മനോഹരമായിട്ടാണ് ഈ വീടിനായി ചെയ്തിട്ടുള്ളത്. സെപ്പറേറ്റ് ആയിട്ടൊരു ഡൈനിങ് സ്പേസും ചെയ്തിട്ടുണ്ട്. 30 ലക്ഷം മുതൽ 3 കോടി വരെയുള്ള വീടുകൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. വീട് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഈ കാണുന്നതാണ് ഈ വീടിന്റെ സ്പേഷ്യസ് ആയിട്ടുള്ള കിച്ചൺ. കിച്ചണിൽ കബോർഡ് വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. ഈ കാണുന്നതാണ് ഈ വീടിന്റെ ആദ്യത്തെ ബെഡ്റൂം. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമാണ് ചെയ്തിരിക്കുന്നത്. ബെഡ്റൂമിൽ സീലിംഗ് വർക്കും ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡ് ആണ്. ബ്രാൻഡഡ് ഫിറ്റിംഗ്സ് തന്നെയാണ് ബാത്റൂമിൽ യൂസ് ചെയ്തിട്ടുള്ളത്. ഈ മനോഹരമായിട്ടുള്ള രണ്ട് നില വീട് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഈ വീടിന്റെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറുമ്പോൾ തന്നെ സ്പേഷ്യസ് ആയിട്ടൊരു ഹാളും ചെയ്തിട്ടുണ്ട്. ഈ കാണുന്നതാണ് ഈ വീടിന്റെ ബാൽക്കണി. ബാൽക്കണി അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. മൊത്തം 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടാണ് ഈ വീടിന്റെ വർക്ക് ഫിനിഷ് ചെയ്തിട്ടുള്ളത്. താഴെ ഒരു ബെഡ്റൂം, മുകളിൽ 2 ബെഡ്റൂമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഈ കാണുന്നതാണ് ഈ വീടിന്റെ രണ്ടാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമും സ്പേഷ്യസ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. 3 ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡ് ആണ്. ഈ വീടിന്റെ ആസ്കിംഗ് പ്രൈസ് 65 ലക്ഷമാണ്. ചെറിയ രീതിയിൽ വില കുറയും. ഈ കാണുന്നതാണ് ഈ വീടിന്റെ മൂന്നാമത്തെ ബെഡ്റൂം. എല്ലാ ബെഡ്റൂമിലും സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ലോൺ ആവശ്യമുള്ളവർക്ക് ഞങ്ങൾ തന്നെ ലോൺ അറേഞ്ച്മെൻറ്റ് ചെയ്ത് കൊടുക്കുന്നതാണ്. എല്ലാവരും ഈ വീഡിയോ ലൈക്കും ഷെയർ സബ്സ്ക്രൈബും ചെയ്യുക.